ഇഷ്ടമാണ്, കാണാറുണ്ട്.
അതെ അതെ.
അതാണ് കേരളവിഷൻ എല്ലാവരുടെ ജനഹൃദയങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ എന്തായാലും ചേച്ചി പാട്ട് പാടുമോ?
ഇല്ല, ഹസ്ബൻഡ് ഐഡിയ സ്റ്റാർ സിംഗറിലുണ്ടായിരുന്നു.
ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ട്.
അത് ശരി, ഫാമിലി അടക്കം വന്നിട്ടുണ്ട്.
ചേട്ടൻ ചേട്ടാ.
കലാ കുടുംബമാണ്. ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് Ajith Lash. Ajith Lash, LASH.
Ajith Lash.
ആ.
Okay, Idea Star സിംഗറിലുണ്ടായിരുന്നു?
ആ, സ്റ്റാർട്ടിങ്ങിൽ. ആ, ഉണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വന്ന സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. വെറുതെ വിടാൻ പറ്റുമോ? ഉറക്കെ ഉറക്കെ.
ചേച്ചി കേറിക്കോ, ചേച്ചി ഫ്രണ്ടിലോട്ട് കേറിക്കോ.
അതാണ്. അപ്പൊ ചേട്ടനൊരു പാട്ട് പാടോ?
ഒരു 4 വരി പോരെ?
ആ മതി.
അത് ചേട്ടൻ പാടിക്കോ, തുടങ്ങിക്കോ.
നാല് വരി പോരാന്ന്.
എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നു നിന്റെ എന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ, മൗനസ്വരമായി ജന്മങ്ങളിൽ മോഹം കൈ നീട്ടുന്നു വീണ്ടും.
കയ്യടികൾ പോരാ.
തങ്കക്കിനാവിൽ ഒന്നിച്ചിരുന്ന് കണ്ണിൽ തിരിതെളിക്കാനായി നെഞ്ചോരം നാണം തേങ്ങിയോ. എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നു നിന്റെ എന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ.
മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ, മൗനസ്വരമായി ജന്മങ്ങളിൽ മോഹം കൈനീട്ടുന്നു വീണ്ടും, ഉന്നക്കിനാവിൽ ഒന്നിച്ചിരുന്നു കണ്ണിൽ തിരി തെളിക്കാനായി നെഞ്ചോരം നാദം തേടിയോ.
മൗനസ്വരമായി ജന്മങ്ങളിൽ മോഹം കൈനീട്ടുന്നു വീണ്ടും. തങ്കക്കിനാവിൽ ഒന്നിച്ചിരുന്ന് കണ്ണിൽ തിരി തെളിക്കാനായി നെഞ്ചോരം നാണം തേങ്ങിയോ.
ചേട്ടനോടാ ചോദിക്കണേ, ചേട്ടനൊരു ജഡ്ജാണെന്ന് വിചാരിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളിയാണ്.
പുള്ളി അടിപൊളിയല്ലേ? വേറൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ, ആ എങ്ങനെ നിന്ന് വന്ന പൈങ്കിളി ഇതാണോ?
യെസ്, ആ ഇതാണ് ആ പൈങ്കിളി.
ആണല്ലേ?
മാറ്റി പറയാനും പറ്റില്ലല്ലോ.
കറക്റ്റ്.
ഇനി മാറ്റി പറയാൻ പറ്റില്ല.
വീട്ടിലേക്ക് പോണം.
സൂര്യയുടെ വക ഒരു തഗ്. ശരി, അപ്പൊ ചേട്ടാ വേറെ ഏതെങ്കിലും പാട്ട് നമുക്ക് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് ഇവിടെ ഉള്ള എല്ലാവരും ഒന്ന് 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 അതെ
ഉണർത്താൻ
സംഭവം എന്ന് വെച്ചാല്
അതെ, ജില്ലാവായി കണ്ട എല്ലാവരും പറയുന്നു ഡാൻസ് കളിക്കാൻ പറ്റിയ ഒരു പാട്ട് ചേട്ടാ.
ആണോ?
നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ ചേട്ടനെ?
എല്ലാവരും ഡാൻസ് കളിക്കോ?